അവൾ ഒരു നിമിഷം തന്നെ തന്നെ മറന്നുപോയി. സിദ്ധാർത്ഥ്, നിങ്ങൾ ഓവറായി മദ്യപിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊന്നും കാണാറില്ലല്ലോ നിങ്ങളെ. നീലിമ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിനൊരു കുസൃതി തോന്നി. അവൻ മദ്യപിച്ച ആളുകളെപ്പോലെ കുഴഞ്ഞു സംസാരിക്കാൻ തുടങ്ങി. നീ എന്തൊരു പാവാണ്. നിന്നെപ്പോലെ ഒരാളെ ഭാര്യയായി കിട്ടിയ ഞാൻ ഭയങ്കര ഭാഗ്യവാനാണ്. സിദ്ധാർത്ഥ് നീലിമയുടെ കവിളിൽ കൈകൊണ്ട് തലോടിക്കൊണ്ട് പറഞ്ഞു. നീലിമ ആകെ വിളറി. സിദ്ധാർത്ഥ് മദ്യപിച്ച് ബോധമില്ലാതെയാണ് ഓരോന്ന് പറയുന്നത് എന്നായിരുന്നു അവളുടെ ധാരണ. അവൻ നീലിമയുടെ ആ പരിഭ്രമം ആസ്വദിച്ചു. അവൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. സിദ്ധാർത്ഥ്, എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? അവൾ ചോദിച്ചു. താൻ സിദ്ധാർത്ഥിന്റെ നെഞ്ചിൽ തന്നെ കിടക്കുകയാണെന്ന കാര്യം അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്. നീലിമ ഉടനെ സിദ്ധാർത്ഥിന്റെ കൈതട്ടി മാറ്റി അവന്റെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റു. നീലിമ പെട്ടെന്ന് തന്റെ ദേഹത്ത് നിന്ന് അടർന്നു പോകുന്നത് അവന് സഹിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. നീലിമയാണെങ്കിൽ സിദ്ധാർത്ഥിന് ശരിക്കും തന്നോടുള്ള വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വല്ലാതെ പാടുപെടുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന് തന്നോട് വെറും ശാരീരികമായ അടുപ്പം മാത്രമാണോ ഉണ്ടാവുക എന്നൊരു ചിന്ത നീലിമയുടെ മനസ്സിലേക്ക് വന്നു. അവൾ 5 വർഷം മുമ്പ് നടന്ന ആ സംഭവങ്ങൾ ഓർത്തു. ഒരു ദുസ്വപ്നം പോലെ മറക്കാൻ ആഗ്രഹിക്കുന്ന ആ ദിവസത്തെ അനുഭവങ്ങൾ ഒന്നൊന്നായി അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അത്തരം അനുഭവം ഇനി ജീവിതത്തിൽ ഒരിക്കലും നേരിടേണ്ടി വരരുത് എന്നവൾ പ്രാർത്ഥിച്ചിരുന്നു. എല്ലാം ഓർത്തപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയതിനാൽ അവൾ ഹാളിൽ നിന്നും പോവാൻ തുനിഞ്ഞു. സിദ്ധാർത്ഥിന് നേർക്ക് ഒന്നുകൂടി നോക്കിയ ശേഷം അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങി. അവളുടെ മുഖം പെട്ടെന്ന് വാടിയത് സിദ്ധാർത്ഥും ശ്രദ്ധിച്ചിരുന്നു. നീലിമയ്ക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചിരിക്കുകയെന്ന് അവൻ ആലോചിച്ചു. നീലിമ ഒന്നും മിണ്ടാതെ പടി കയറാൻ തുടങ്ങി. പെട്ടെന്ന് സിദ്ധാർത്ഥ് ഹാളിൽ തെന്നി വീഴുന്നതായി ഭാവിച്ചു. അവന്റെ കാലുകൾ നിലത്തുറയ്ക്കുന്നില്ലെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൻ ആ നിലയിൽ മുറിയിലേക്ക് ഒറ്റയ്ക്ക് പോയാൽ ഉറപ്പായും താഴെ വീഴുമെന്ന് അവൾക്ക് തോന്നി. അവൾ ഉടനെ അവന്റെ അരികിലേക്ക് വന്ന് അവനെ താങ്ങിപ്പിടിച്ചു. സിദ്ധാർത്ഥിന്റെ കുഴയുന്ന കൈകൾ നീലിമയുടെ ഇടുപ്പിൽ ചുറ്റി. അവൾക്ക് വീണ്ടും ആകെ വല്ലാതെയായി. എന്നാലും നീലിമ ഇത്തവണ അവനെ തള്ളി മാറ്റിയില്ല. പകരം അവനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടത്തി. സിദ്ധാർത്ഥ അപ്പോഴൊക്കെയും നീലിമയുടെ കവിളിൽ മുടി പാറി വീഴുന്നതും അവളുടെ കണ്ണുകളിലെ പരിഭ്രമവുമെല്ലാം നോക്കി മതിമറന്ന് നടക്കുകയായിരുന്നു. നീലിമ അവനെ ശ്രദ്ധിച്ചതേയില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും മുറിയിലെത്തിയാൽ മതിയെന്നായിരുന്നു. ഒടുക്കം ഏറെ കഷ്ടപ്പെട്ട് സിദ്ധാർത്ഥിന്റെ മുറിയിൽ അവർ ഒന്നിച്ചു കയറി ചെന്നു. മുറിയിൽ കയറിയപ്പോഴാണ് അവിടമാകെ നീല വെളിച്ചം നിറഞ്ഞിരുന്നത് അവൾ ശ്രദ്ധിച്ചത്. ആ മുറിയിലെ നിയോൺ ലൈറ്റുകൾ അവൾ ആദ്യമായാണ് കാണുന്നത്. അത് പുതിയതായി സ്ഥാപിച്ചതാണെന്ന് അവൾക്ക് തോന്നി. മുറിയിലെ മറ്റ് അലങ്കാരങ്ങളും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആ മുറി കണ്ടാൽ ഏതോ ഫാന്റസി ലോകമാണെന്നൊക്കെ തോന്നുമായിരുന്നു.
മുറിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നീലിമ സിദ്ധാർത്ഥിനെ ബെഡിൽ കൊണ്ടു കിടത്തി. സിദ്ധാർത്ഥിന്റെ ശരീരം നന്നായി വിയർത്തിരുന്നു. നീലിമ മുറിയിലെ AC on ചെയ്ത ശേഷം സിദ്ധാർത്ഥിന്റെ ഷർട്ടിന്റെ 2 ബട്ടൺ അവൾ തുറന്നിട്ട് കൊടുത്തു. അവൻ അബോധാവസ്ഥയിലെന്ന പോലെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഈ കാണിച്ചതെല്ലാം അവളെ കെട്ടിപ്പിടിക്കാനും ഒട്ടിച്ചേർന്ന് നിൽക്കാനുമുള്ള അവന്റെ അഭിനയമാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായതേയില്ല. അന്ന് രാത്രി അവൾക്കുറങ്ങാൻ സാധിച്ചില്ല. തന്നോട് ഈ കാണിച്ച ഇഷ്ടം സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ശരിക്കുമുണ്ടായിരുന്നെങ്കിൽ താൻ ചിലപ്പോൾ ഏറെ സന്തോഷിക്കുമായിരുന്നുവെന്ന് അവൾക്കപ്പോൾ തോന്നി. പുലരും വരെ അവൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു. സിദ്ധാർത്ഥും അതേ അവസ്ഥയിലായിരുന്നു. മദ്യപിച്ചതുപോലെ അഭിനയിച്ചതുകൊണ്ടാണ് നീലിമയോട് അത്രയും അടുത്ത് പെരുമാറാൻ ഈ അവസരത്തിൽ സാധിച്ചതെന്ന് അവന് തോന്നി. ഛേ, അവളെന്ത് കരുതി കാണും? ഞാനൊരു ആഭാസനാണെന്നവൾക്ക് തോന്നുന്നുണ്ടാവോ? അല്ല, എനിക്കെന്തേ സംഭവിക്കുന്നെ? അവളെ ഉമ്മ വയ്ക്കാൻ ഇടയ്ക്കിടെ തോന്നുന്നുണ്ട്. അവളെ കാണുമ്പോ സകല നിയന്ത്രണവും തെറ്റിപ്പോകുന്നു. ലോകത്ത് അവളേക്കാൾ ഒരാൾക്കും ഭംഗിയുണ്ടെന്ന് പോലും തോന്നുന്നില്ല, സിദ്ധാർത്ഥ് സ്വയം പറഞ്ഞു. പിറ്റേന്ന് നേരം പുലർന്നു. നീലിമ ഉറക്കം വരാതിരുന്നതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റു. ആ വീട്ടിൽ മറ്റാരും ഉണർന്നിട്ടില്ല. നീലിമ വരാന്തയിൽ ചെന്നിരുന്ന് അന്ന് ചെയ്യാനുള്ള ഓരോ ജോലികളിൽ ശ്രദ്ധ ചെലുത്തി. അപ്പോൾ അശ്വിൻ എഴുന്നേറ്റ് വന്നു. അമ്മ, ഗുഡ് മോർണിംഗ്, അശ്വിൻ പറഞ്ഞു. Good morning Achu. Neelima അച്ചുവിനെ എടുത്ത് ഒരു ഉമ്മ കൊടുത്തു. വൈകാതെ മല്ലികയും ഉണർന്നു. അവർ അശ്വിനെ സ്കൂളിൽ കൊണ്ടുപോവാൻ വേണ്ടി ഒരുക്കാൻ പോയി. നീലിമ വർക്ക് തീർത്തുവെച്ച് ഓഫീസിലേക്ക് ഇറങ്ങാൻ നേരം അശ്വിനെയും ഒപ്പം കൂട്ടി. സിദ്ധാർത്ഥ ഉണരും മുൻപേ അവിടെ നിന്നും ഓഫീസിലേക്ക് പോവണമെന്ന് നീലിമ ആദ്യമേ തീരുമാനിച്ചിരുന്നു. നീലിമ പോയി കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. അവൻ നീലിമയെ അവിടെ ആകെ തിരഞ്ഞു. മല്ലിക അവന് കുടിക്കാൻ കോഫിയുമായി വന്നു. നീലിമ ഓഫീസിൽ പോയല്ലേ? സിദ്ധാർത്ഥ് മല്ലികയോട് ചോദിച്ചു. അവർ അതേന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് തലേ ദിവസമുണ്ടായ ഓരോ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഹാളിലെ സോഫയിൽ ചെന്നിരുന്നു. അവന്റെ മുഖത്ത് ഉന്മേഷം നിറഞ്ഞ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. മല്ലിക സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി. അവനങ്ങനെ ചിരിച്ചു കാണുന്നത് അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അപൂർവമായി മാത്രമേ അത് കാണാൻ സാധിക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോ അങ്ങനെയല്ല. അവൾ അവന്റെ ഭാഗ്യമാണ് എന്ന് മല്ലികയ്ക്ക് തോന്നി. സിദ്ധാർത്ഥും നീലിമയും ഒരുപാട് വർഷം ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് മല്ലിക മനസ്സിൽ പ്രാർത്ഥിച്ചു. സിദ്ധാർത്ഥ് കുറച്ചു സമയത്തിനു ശേഷം ഓഫീസിലേക്ക് പോയി. ഈ സമയം നീലിമ അശ്വിനെ സ്കൂളിൽ ഇറക്കിയ ശേഷം തന്റെ സ്റ്റാർഡം മീഡിയ ഓഫീസിലെത്തി. അവളുടെ മുഖത്ത് നല്ല ക്ഷീണം പ്രകടമായിരുന്നു. അവൾ തന്റെ ക്യാബിനിലേക്ക് നടന്നു. തലേ ദിവസം ഒട്ടും ഉറങ്ങാതിരുന്നതുകൊണ്ട് കണ്ണുകൾ അടഞ്ഞു പോകുന്നത് പോലെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം ലീവ് എടുക്കാമെന്ന് അവൾ കരുതിയതാണ്.
പക്ഷേ സൂര്യയുടെ ചില വർക്ക് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഉച്ചയ്ക്ക് മുമ്പ് തീർത്തു വെക്കണം. അല്ലായിരുന്നുവെങ്കിൽ ഇന്നൊരു ദിവസം പകൽ മുഴുവൻ വീട്ടിൽ കിടന്നുറങ്ങാമായിരുന്നു. നീലിമ ആലോചിച്ചു. അവൾ ക്യാബിനിൽ കയറി. സൂര്യയ്ക്ക് ഇതുവരെ വന്ന ഓഫറുകളുടെയും അവൻ കമ്മിറ്റ് ചെയ്ത ഡേറ്റുകളുമെല്ലാം വിശദമായി ഒരു ഡയറിയിൽ കുറിച്ചുവെച്ചു. ആരെങ്കിലും പെട്ടെന്ന് അവന്റെ ഡേറ്റിനായി സമീപിച്ചാൽ അത് ഉപകാരം ചെയ്യുമെന്ന് അവൾക്ക് തോന്നി. നീലിമ അതെല്ലാം പൂർത്തിയാക്കിയ ശേഷം ചെയറിൽ ചാഞ്ഞു കിടന്നു. എസിയുടെ തണുപ്പും ക്ഷീണവും കാരണം നീലിമ ഒന്ന് മയങ്ങിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ അവിടേക്ക് പ്രിയങ്കയും സൂര്യയും ഒന്നിച്ചു കയറി വന്നു. പെട്ടെന്നവർ ക്യാബിൻ ഡോർ തുറന്ന് കയറി വന്നപ്പോൾ നീലിമ ഞെട്ടി ഉണർന്നു. അവൾ പരിഭ്രമത്തോടെ അവരെ നോക്കി. അപ്പോൾ സൂര്യയും പ്രിയങ്കയും പരസ്പരം നോക്കി. നീലിമ ഒരിക്കലും ഓഫീസിലിരുന്ന് ഉറങ്ങുന്നത് അവർ കണ്ടിട്ടില്ല. അത്രമാത്രം ക്ഷീണം അവളുടെ കണ്ണുകളിൽ കാണാനുമുണ്ട്. എന്താവും നീലിമയ്ക്ക് പറ്റിയതെന്നൊരു ആശങ്ക സൂര്യയുടെ മനസ്സിൽ തെളിഞ്ഞു. അവൻ അവളെ നോക്കി. മാഡം ഓക്കെ അല്ലേ? എന്തുപറ്റി? സൂര്യ ചോദിച്ചു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നതിന്റെ അസ്വസ്ഥതയിലായിരുന്ന നീലിമ കണ്ണുകൾ തിരുമി അവനെ നോക്കി. ഏയ്, ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ ഒന്ന് മയങ്ങിപ്പോയി, നീലിമ പറഞ്ഞു. അല്ല, മാഡം ഇങ്ങനെ ബോധമില്ലാതെ ഓഫീസിൽ കിടന്ന് ഉറങ്ങാറില്ലല്ലോ. ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങിയില്ലേ മാഡം? എന്ത് ചെയ്യായിരുന്നു? പ്രിയങ്ക ചോദിച്ചു. അവൾ ശരിക്കും നീലിമയോടുള്ള കരുതൽ കൊണ്ട് തന്നെയാണ് അങ്ങനെ ചോദിച്ചത്. പക്ഷേ അവളുടെ ചോദ്യം കേട്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾക്ക് സിദ്ധാർത്ഥിന്റെ തലേ ദിവസത്തെ പെരുമാറ്റം ഓർമ്മ വന്നു. മാഡം പറ, എന്താ ഉറങ്ങിയില്ലേ ഇന്നലെ? അതിനു മാത്രം എന്തുണ്ടായി? പ്രിയങ്ക വീണ്ടും ചോദിച്ചപ്പോൾ നീലിമയ്ക്ക് സത്യത്തിൽ ദേഷ്യം വന്നു. അവൾക്ക് ആരും തന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഇഷ്ടമല്ല. പ്രിയങ്ക, ഞാൻ ഉറങ്ങുന്നുണ്ടോ എന്ന് അന്വേഷിക്കലല്ല തന്റെ ജോലി. തന്റെ ജോലി പോയി ചെയ്യാൻ നോക്ക്. മേലാൽ ഇത്തരം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാൻ നിൽക്കരുത്, നീലിമ പറഞ്ഞു. പ്രിയങ്ക അത് കേട്ട് ആകെ വല്ലാതെയായി. നീലിമ അങ്ങനെ പ്രതികരിക്കുമെന്നവൾ വിചാരിച്ചിരുന്നില്ല. മുഖം വാടിയ പ്രിയങ്കയെ കണ്ട് സൂര്യ പറഞ്ഞു, മാഡം, പ്രിയങ്ക ചോദിച്ച കാര്യം ഞാനും ചോദിക്കാനിരുന്നതാണ്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.